Twenty four കണക്റ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന പാലക്കാട്ടെ ഒൻപതാമത് വീടിന്റെ തറക്കല്ലി ഏഹ് തറക്കല്ലിടീൽ ചടങ്ങ് നടന്നു. അസുഖം മൂലം അധിക സമയം നിൽക്കാനോ ജോലിക്ക് പോകാനോ കഴിയാതിരുന്ന അബ്ബാസിനും കുടുംബത്തിനുമാണ് ട്വന്റി ഫോർ കണക്റ്റിന്റെ തണലിൽ വീടൊരുങ്ങുന്നത്.
അബ്ബാസും ഭാര്യ ഫിർദൌസും അടങ്ങുന്ന അഞ്ചംഗ കുടുംബം ഇക്കാലം അത്രയും കഴിഞ്ഞിരുന്നത് ഷീറ്റ് മറച്ച അസൗകര്യങ്ങൾ നിറഞ്ഞ കൂരയിൽ. ട്വന്റി ഫോർ കണക്റ്റും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൈകോർത്തതോടെ കുടുംബത്തിന്റെ ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്.
വീട് എന്നൊരു സ്വപ്നം ഇതായതിൽ വല്ലാത്ത സന്തോഷമുണ്ട്. ഒരുപാട് ഞാൻ സ്ഥലത്ത് പോയിട്ട് വീടിൻ്റെ കാര്യം ഞാൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും ശരിയായിട്ടില്ല. മെമ്പർ പറഞ്ഞ് ട്വൻറ്റി ഫോറിൽ ചാനലിൽ ഇങ്ങനെ പറഞ്ഞിട്ടാണ് എനിക്കൊരു വീടിൻ്റെ കാര്യം ശരിയായത്.
ഈ ഒരു ഫാമിലിക്ക് ഇങ്ങനെയൊരു വീട് എന്നുള്ള ഒരു സ്വപ്നം അവരുടെ ഒരിക്കലും അവർക്ക് സാധ്യമായിരുന്നില്ല. അത് അവരുടെ ഭർത്താവിൻ്റെ അസുഖവും ട്രീറ്റ്മെൻറ്റും അതുപോലുള്ള കുട്ടികളുടെ പഠനവുമായിട്ട് കുടുംബത്തിൻ്റെ ചിലവുമൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു ഇവരുടെ അവസ്ഥ. അതറിഞ്ഞിട്ടാണ് ട്വൻറ്റി ഫോറിനോടും ടീച്ചർ പള്ളിയുടെ ഫൗണ്ടേഷനും കൂടി നടത്തുന്ന ഈ സംരംഭത്തിനെ കുറിച്ച് അറിയുകയും അവരെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് അവരിലേക്ക് എത്തിക്കുകയും ചെയ്തു. വളരെ സന്തോഷം തോന്നുന്നു ഈ നിമിഷത്തിൽ.
മാങ്ങോട് ലക്ഷം വീട് നഗറിലാണ് അബ്ബാസിനും കുടുംബത്തിനും വീടൊരുങ്ങുന്നത്. ജനപ്രതിനിധികൾ, ട്വന്റി ഫോർ കണക്ട് ജില്ലാ കോർഡിനേറ്റർ ജയപ്രകാശ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Twenty four Palakkad.